പായം ഗ്രാമപഞ്ചായത്തും വള്ളിത്തോട് കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി പാലിയേറ്റീവ് കുടുംബസംഗമം സംഘടിപ്പിച്ചു. ആർദ്രം എന്ന പേരിൽ നടന്ന പരിപാടി പായം പഞ്ചായത്ത് പ്രസിഡന്റ് എം വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു. വള്ളിത്തോട് കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ നിട്ടു തോമസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson K V Radhakrishnan master അധ്യക്ഷനായി. മനോജ് പട്ടാനൂർ മുഖ്യപ്രഭാഷണം നടത്തി. വള്ളിത്തോട് കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ ബിനോജ് സി കുറ്റ്യാനി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സുമേഷ് palliative ടീമിനെ അനുമോദിച്ചു. പായം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെസി പി എൻ സമ്മാന കിറ്റ് വിതരണം ചെയ്തു. പവിത്രൻ പായം, സ്മിത രജിത്, ബാബു കാറ്റാടി, ടോം മാത്യു, സുജ ചന്ദ്രൻ, സംഗീത സുദീപ് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. കുടുംബാരോഗ്യ കേന്ദ്രം വള്ളിത്തോട് PHN Usha Vijay ചടങ്ങിന് നന്ദി അറിയിച്ചു. എന്നാൽ പരിപാടിയൊക്കെ ഏറെ ഭംഗിയായി തന്നെ നടന്നുവെങ്കിലും സമയം വൈകിയത്, അല്ലെങ്കിൽ വൈകിപ്പിച്ചത് എന്ന് തന്നെ പറയാം. ഇത് പങ്കെടുക്കാനെത്തിയവരിലും ഏറെ പ്രതിഷേധത്തിനും ഇടയാക്കിയിരുന്നു. രാവിലെ 10 മണിക്ക് ആരംഭിക്കുമെന്ന് പറഞ്ഞ പരിപാടി തുടങ്ങിയതാവട്ടെ 11:30-ഓടുകൂടിയും. ഇത് സംഗമത്തിൽ പങ്കെടുക്കാനെത്തിയവരിൽ നേരിയ അമർഷത്തിന് ഇടയാക്കി. പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ എത്താൻ വൈകിയതാണ് പ്രതിഷേധത്തിന് ഇടയാക്കിയത്.
കൃപാകരനേ, ഹൃദയവിലോചനമതിൽ വിളയാടുക സദയമുമാസുതനേ, മമ ബാലഗജാനനനേ. ഉദയ ദിവാകര രുചിര കളേബര ഉദിത കൃപാകരനേ, ഹൃദയ വിലോചനമതിൽ വിളയാടുക സദയമുമാസുതനേ, മമ ബാലഗജാനനനേ.